ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും തിരുവചനങ്ങൾ. പന്ത്രണ്ട് വർഷമായി രക്തസ്രവം നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ചു. അവന്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടും എന്നവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുമ്പിൽ പന്ത്രണ്ട് വർഷക്കാലം രക്തസ്രവത്താൽ കഷ്ടപ്പെട്ടിരുന്ന സ്ത്രീ വിശ്വസിച്ചിരുന്നത് പോലെ അതേ വിശ്വാസത്തോടെ ഞങ്ങളും അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും കുടുംബാംഗങ്ങളുടെ മേലും അങ്ങയുടെ സ്പർശനം ഉണ്ടാകുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.